ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നടന്ന അശാസ്ത്രീയമായ നിർമ്മാണമാണ് തങ്ങളെ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടതെന്ന് ആവർത്തിക്കുകയാണ് Idukki അടിമാലി ലക്ഷംവീട് പ്രദേശത്തെ കുടുംബങ്ങൾ. യാതൊരുവിധ ശാസ്ത്രീയ പഠനവുമില്ലാതെ വലിയ തോതിൽ മണ്ണ് നീക്കി നിർമ്മാണം നടത്തിയതാണ് ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് കുടുംബങ്ങൾ പറഞ്ഞു. ഇടിഞ്ഞ ഭാഗത്ത് തന്നെ വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നതും ആശങ്കയാണ്.
ദേശീയപാത 85-ന്റെ നവീകരണ ജോലികളുടെ ഭാഗമായി നടന്ന അശാസ്ത്രീയ മണ്ണെടുപ്പാണ് അടിമാലി ലക്ഷംവീട് പ്രദേശത്തെ മണ്ണിടിച്ചിൽ ദുരന്തത്തിന് ഇടവരുത്തിയതെന്ന് ദുരന്തത്തിലകപ്പെട്ട കുടുംബങ്ങളും പരിസരവാസികളും ഒരുപോലെ പറയുന്നത്. വളരെ ഉയരത്തിൽ മണ്ണെടുത്ത് തിട്ടരൂപം കൊണ്ടതും യാതൊരുവിധ ശാസ്ത്രീയ പഠനവുമില്ലാതെ വലിയ തോതിൽ മണ്ണ് നീക്കിയതും അശാസ്ത്രീയമാണെന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് മഴ പെയ്തിരുന്നില്ല. ആശങ്കകളൊന്നും മുഖവിലക്കെടുക്കാതെ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് തങ്ങളുടെ കിടപ്പാടം കവർന്നതെന്ന് കുടുംബങ്ങൾ നൊമ്പരത്തോടെ പറയുന്നു.
ഇത് എല്ലാം നശിച്ചു പോയതാ. ഇനി ഒരു അല്ലാത്തൊരു ജോലി ചെയ്ത് എൻ്റെ ജീവിതം മുമ്പോട്ടേക്ക് ഉണ്ടാവാൻ എനിക്കാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് 10-45 വയസ്സായി. അതിനുള്ള സാഹചര്യങ്ങൾ കൂടെ MLA എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചെയ്തു തന്നെ. കല്യാണം കഴിഞ്ഞിട്ടില്ല, ഞാൻ വികലാംഗയാണ്. എനിക്ക് അതിനുള്ളൊരു തീരുമാനം കൂടെ എല്ലാവരും കൂടെ കൂടി ചെയ്തു തരുമെന്ന് ഞാൻ തൊഴുതപേക്ഷിക്കുക.
വെള്ളിയാഴ്ച വൈകിട്ടുണ്ടായ ചെറിയ മണ്ണിടിച്ചിലിന് ശേഷമായിരുന്നു ശനിയാഴ്ച രാത്രിയിൽ നാടിന് നടുക്കി നിർമ്മാണ ജോലികൾ നടന്നിരുന്ന ഭാഗത്തെ മല അപ്പാടെ ഇടിഞ്ഞു താഴേക്കെത്തിയത്. മണ്ണിടിച്ചിലിന് മുമ്പേ ഈ പ്രദേശത്ത് വലിയ വിള്ളൽ രൂപം കൊണ്ടിരുന്നു. പ്രദേശത്തെ മണ്ണിടിച്ചിൽ സാധ്യത ഇപ്പോഴും പൂർണ്ണമായും ഒഴിവായിട്ടില്ല. മഴ മുന്നറിയിപ്പുകൾ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാലും ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കം ചെയ്തു തുടങ്ങാത്തതിനാലും ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. അതേസമയം മണ്ണിടിച്ചിലിൽ പ്രദേശവാസി ബിജു മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. നിലവിൽ ആരെയും സംഭവത്തിൽ പ്രതി ചേർത്തിട്ടില്ല. സംഭവശേഷം ദുരന്തവുമായി ബന്ധപ്പെട്ട് കൈകഴുകുന്ന സമീപനമാണ് ദേശീയപാത അതോറിറ്റിയിൽ നിന്നുണ്ടായതെന്ന ആക്ഷേപവും ശക്തമാണ്. Kerala Vision News, Idukki.